നമ്മുടെ ഇന്നത്തെ ക്ലാസ് കെമിസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ട ക്ലാസ്സാണ്. S C R T പാഠഭാഗത്ത് കൊടുത്തിട്ടുള്ള ഒരു കാര്യം, അത്രയും ഇമ്പോർട്ടൻസോട് കൂടിയിട്ട് കൊടുത്തിട്ടുള്ള ഒരു ഭാഗമാണിത്. എന്താണെന്ന് ചോദിച്ചാൽ പീരിയോഡിക് ടേബിളിൽ പുതിയതായി ചേർക്കപ്പെട്ട നാല് മൂലകങ്ങളെ പറ്റിയിട്ടാണ്. അപ്പോൾ നമുക്കെന്താ സമയം കളയാതെ ക്ലാസ്സിലേക്ക് കടക്കാം. രണ്ടായിരത്തി പതിനാറിൽ പീരിയോഡിക് ടേബിളിൽ നാല് മൂലകങ്ങൾ കൂട്ടിച്ചേർത്തിരുന്നു. ആ നാല് മൂലകങ്ങൾ ഏതൊക്കെയാണ്, അവയുടെ അറ്റോമിക നമ്പർ ഏതൊക്കെയാണ് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. രണ്ടായിരത്തി പതിനാറിൽ നാല് മൂലകങ്ങളെ കൂടി പീരിയോഡിക് ടേബിളിൽ ചേർക്കപ്പെട്ടു. ആ മൂലകങ്ങളെ ഏഴാം പീരീഡിലാണ് കേട്ടോ ഉൾപ്പെടുത്തിയത്. ഏഴാം പീരീഡിലാണ് ആ മൂലകങ്ങളെ ഉൾപ്പെടുത്തിയത്. നോക്കാം നമുക്കവ ഏതൊക്കെയാണെന്ന്. ആദ്യത്തേത് നിഹോണിയം. നിഹോണിയം എൻ എച്ച് ഇങ്ങനെയാണ് അതിൻ്റെ പ്രതീകം എഴുതുന്നത്. അറ്റോമിക നമ്പർ നൂറ്റി പതിമൂന്നാണ് കേട്ടോ. അപ്പോൾ എന്താണ്, രണ്ടായിരത്തി പതിനാറില് നാല് മൂലകങ്ങളെ കൂടി പീരിയോഡിക് ടേബിളിൽ കൂട്ടിച്ചേർത്തു. ഈ മൂലകങ്ങളെ ഏഴാമത്തെ പീരീഡിലാണ് ചേർത്തത്. ആദ്യത്തേത് നിഹോണിയം. നിഹോണിയത്തിനെ എങ്ങനെ എഴുതുന്നേ? നിഹോണിയം എന്നെഴുതുന്നത് പ്രതീകം ഇങ്ങനെ ഇങ്ങനെയാണ് എഴുതേണ്ടത്. അതിൻ്റെ അറ്റോമിക നമ്പർ എന്ന് പറയുന്നത് നൂറ്റി പതിമൂന്നാണ്. അപ്പോൾ എന്താണ്, രണ്ടായിരത്തി പതിനാറിൽ നാല് മൂലകങ്ങളെ പീരിയോഡിക് ടേബിളിൽ പുതിയതായിട്ട് കൂട്ടിച്ചേർത്തിരുന്നു. നിഹോണിയം, മോസ്കോവിയം, ടെന്നസിൻ, ഒഗനൈസൺ. ഈ മൂ ഈ നാല് മൂലകങ്ങളെയാണ് പുതിയതായിട്ട് കൂട്ടിച്ചേർത്തത്. അതിൽ നിഹോണിയത്തിൻ്റെ പ്രതീകം ദേ എൻ എച്ച് ഇങ്ങനെയാണ് എഴുതുന്നത്. അറ്റോമിക നമ്പർ നൂറ്റി പതിമൂന്നാണ്. നിഹോണിയത്തിൻ്റെ അറ്റോമിക നമ്പർ എത്രയാണ്? നൂറ്റി പതിമൂന്നാണ്. രണ്ടാമതായിട്ട് മോസ്കോവിയമാണ് ചേർത്തത്. മോസ്കോവിയത്തിൻ്റെ എന്താ പ്രതീകം എങ്ങനെയാ? എം സി ഇങ്ങനെയാണ് മോസ്കോവിയത്തിൻ്റെ പ്രതീകം എഴുതുന്നത്. അതിൻ്റെ അറ്റോമിക നമ്പർ എന്ന് പറയുന്നത് നൂറ്റി പതിനഞ്ചാണ്. മോസ്കോവിയത്തിൻ്റെ അറ്റോമിക നമ്പർ എത്രയാണ്? നൂറ്റി പതിനഞ്ചാണ്. പിന്നീട് ടെന്നസിനാണ് കൂട്ടിച്ചേർത്തത്. ടെന്നസിൻ്റെ പ്രതീകം ടി എസ് ഇങ്ങനെയാണ് എഴുതുന്നത്. അത് നൂറ്റി പതിനേഴാണ് ടെന്നസിൻ്റെ പ്രതീകം. പിന്നീട് ഒഗനൈസൺ ആണ് കൂട്ടിച്ചേർത്തത്. ഒഗനൈസൺ ഒ ജി ഇങ്ങനെയാണ് കേട്ടോ പ്രതീകം എഴുതേണ്ടത്. അത് നൂറ്റി പതിനെട്ടാണ് അതിൻ്റെ അറ്റോമിക നമ്പർ. അപ്പോൾ നിഹോണിയം, മോസ്കോവിയം, ടെന്നസിൻ, ഒക്കനൈസൺ ഇങ്ങനെ നാല് മൂലകങ്ങളാണ് രണ്ടായിരത്തി പതിനാറില് പീരിയോഡിക് ടേബിളിൽ ചേർത്തത്. ഏതൊക്കെയാ? നിഹോണിയം, മോസ്കോവിയം, ടെന്നസിൻ, ഒഗനൈസൺ. ഏതൊക്കെയാണ്? നിഹോണിയം, മോസ്കോവിയം, ടെന്നസിൻ, ഒഗനൈസൺ. ആ അവയുടെ പ്രതീകങ്ങൾ ദേ ഈ ഒരു ബോക്സിലായിട്ടും ഇവിടെ ഒരു ബോക്സിലായിട്ട് പ്രതീകങ്ങളുണ്ട്. ഒപ്പം എന്താണ് അവയുടെ പേരും അറ്റോമിക നമ്പറും ഈ ഒരു ബോക്സിൽ വളരെ കൃത്യമായി കൊടുത്തിട്ടുണ്ട്. ഇത് എസ് സി ആർ ടി പാഠഭാഗത്ത് നിന്ന് എടുത്തിട്ടുള്ള ഒരു പിക്ചറാണ് കേട്ടോ.
ഇനി നമുക്ക് ഇവ ഓരോന്നിനും എങ്ങനെയാണ് ഈ പേര് വന്നത്, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. നിഹോൺ എന്ന ജാപ്പനീസ് ഭാഷയിലുള്ള വാക്കിൽ നിന്നാണ് നിഹോണിയം എന്ന പേര് വന്നത്. നിഹോണിയത്തിൻ്റെ കാര്യമാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. നിഹോണിയത്തിൻ്റെ പ്രതീകം എങ്ങനെ എഴുതുന്നേ? N H. എന്താണ് അറ്റോമിക നമ്പർ? നൂറ്റി പതിമൂന്ന്. അപ്പോൾ നിഹോൺ എന്ന ജാപ്പനീസ് ഭാഷയിലുള്ള വാക്കിൽ നിന്നാണ് നിഹോണിയം എന്ന പേര് വന്നത്. ജപ്പാൻ എന്നതിനെന്താ? ജാപ്പനീസ് ഭാഷയിൽ ഉപയോഗിക്കുന്നൊരു വാക്കാണ് നിഹോണിയം. എന്താണ് നിഹോൺ എന്ന് പറയുന്ന ഒരു ജാപ്പനീസ് ഭാഷയിലുള്ള വാക്കിൽ നിന്നാണ് നിഹോണിയം എന്ന് പറഞ്ഞ പേര് വന്നത്. ജപ്പാൻ എന്നതിന് ജാപ്പനീസ് ഭാഷയിൽ ഉപയോഗിക്കുന്ന വാക്കാണ് ഈ നിഹോൺ എന്ന് പറയുന്നത്. അതാണ് നിഹോണിയമായിട്ട് മാറിയത്. അതുപോലെ ഉദയസൂര്യൻ്റെ നാടെന്നും എന്താ ഈ ഒരു വാക്കിന് അർത്ഥമുണ്ട്. എന്താണ്? ഉദയസൂര്യൻ്റെ നാട് എന്നും ഈ ഒരു വാക്കിന് അർത്ഥമുണ്ട്. പിന്നീട് മോസ്കോവിയം എന്ന മൂലകത്തിൻ്റെ കണ്ടുപിടുത്തവുമായിട്ട് ബന്ധപ്പെട്ട പരീക്ഷണങ്ങളൊക്കെ നടന്നത് മോസ്കോയിലുള്ള ലാബുകളിലായിരുന്നു. അതുകൊണ്ടാണെന്ത് മോസ്കോവിയം എന്ന് ഈ മൂലകത്തിന് പേര് ലഭിച്ചത്. അപ്പം നിഹോണിയത്തിന് അങ്ങനെ പേര് ലഭിച്ചത് നിഹോൺ എന്ന് പറയുന്ന ഒരു ജാപ്പനീസ് ഭാഷയിലുള്ള വാക്കിൽ നിന്നാണ്. അതിന് ജപ്പാൻ എന്നർത്ഥമുണ്ട്, അതുപോലെ ഉദയസൂര്യൻ്റെ നാട് എന്നൊക്കെ അർത്ഥമുണ്ട്. അത് കഴിഞ്ഞിട്ട് രണ്ടാമതായിട്ട് എന്താണ്? മോസ്കോവിയം എന്ന മൂലകത്തിൻ്റെ കണ്ടുപിടുത്തവുമായി ബന്ധപ്പെട്ട എല്ലാ പരീക്ഷണങ്ങളും നടന്നത് മോസ്കോയിലുള്ള ലാബുകളിലായിരുന്നു. അതുകൊണ്ടാണ് മോസ്കോവിയം എന്ന് പറയുന്ന പേര് ആ മൂലകത്തിന് ലഭിച്ചത്. പിന്നീട് ടെന്നസി പ്രദേശത്തെ ലാബുകളിലെ പരീക്ഷണങ്ങളിലാണ് ടെന്നസിൻ എന്ന മൂലകത്തിന് എന്താ ആ പേര് കിട്ടാനുള്ള കാരണം. അപ്പം ടെന്നസി പ്രദേശത്തെ ലാബുകളിലുള്ള പരീക്ഷണത്തിലൂടെ ആയതുകൊണ്ടാണ് ആ മൂലകത്തിന് ടെന്നസിൻ എന്ന് പറയുന്ന പേര് കിട്ടിയത്. ഈ മൂന്ന് മൂലകങ്ങളുടെയും പേരുകൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലങ്ങളുടെ പേരിൽ നിന്നാണ് വന്നതല്ലേ. എന്നാൽ ഒക്കനൈസൺ എന്ന മൂലകത്തിന് പേര് നൽകിയത് പ്രൊഫസർ യൂറി ഒക്കനേഷ്യൻ എന്ന ന്യൂക്ലിയർ സയൻറ്റിസ്റ്റ് ഉണ്ട്. അദ്ദേഹത്തിനോടുള്ള ബഹുമാനാർത്ഥമായിട്ടാണ് പ്രൊഫസർ യൂറി ഒക്കനേഷ്യൻ എന്ന് പറയുന്ന ന്യൂക്ലിയർ സയൻറ്റിസ്റ്റിൻ്റെ അദ്ദേഹത്തിനോടുള്ള ബഹുമാനാർത്ഥമാണ് എന്ത് അങ്ങനെയൊരു പേര് ഈ മൂലകത്തിന് മാത്രം, ഒക്കനൈസൺ എന്ന മൂലകത്തിന് മാത്രം ലഭിച്ചത്. ബാക്കി മൂന്നും എന്താ, അത് കണ്ടുപിടിച്ച പരീക്ഷണം നടത്തിയ ലാബുകളൊക്കെ ഏത് സ്ഥലത്തായിരുന്നോ അത് കണ്ടുപിടിച്ച ആ ഒരു സ്ഥലവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കണക്ട് ചെയ്താണെങ്കിൽ ഒക്കനൈസൺ എന്ന് പറയുന്ന മൂലകത്തിന് മാത്രം എന്താണ്, ഒരു ന്യൂക്ലിയർ സയൻറ്റിസ്റ്റ് ആയിട്ടുള്ള പ്രൊഫസർ യൂറി ഒക്കനേഷ്യൻ എന്ന് പറയുന്ന ന്യൂക്ലിയർ സയൻറ്റിസ്റ്റിന് നൽകിയ ബഹുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ് അങ്ങനെയൊരു പേര് ലഭിച്ചത്.
അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ജീവിച്ചിരിക്കുന്ന ശാസ്ത്രജ്ഞരോടുള്ള ബഹുമാനാർത്ഥമായിട്ട് മൂലകങ്ങൾക്ക് പേര് നൽകുന്നതിൻ്റെ രണ്ടാമത്തെ ഉദാഹരണമാണ് ഒക്കനൈസൻ. ആദ്യമായിട്ട് ഇങ്ങനെ ഒരു പേര് നൽകിയത് അറ്റോമിക നമ്പർ നൂറ്റി ആറായിട്ടുള്ള സിബോർഗിയം എന്ന മൂലകത്തിനായിരുന്നു കേട്ടോ. എന്താണ് സിബോർഗിയം എന്ന് പറയുന്ന മൂലകം? അതിൻ്റെ അറ്റോമിക നമ്പർ നൂറ്റി ആറാണ്. ആ മൂലകത്തിനാണ് ഇതിനു മുൻപ് ജീവിച്ചിരിക്കുന്ന ഒരു ശാസ്ത്രജ്ഞനോടുള്ള ബഹുമാനാർത്ഥം അങ്ങനെ ഒരു പേര് നൽകിയത്.